Lagaan Indian സിനിമയുടെ മാസ്റ്റർ പീസാണ്. ബ്രിട്ടീഷുകാരൻ്റെ ബൂട്ടിനടിയിൽ ചവിട്ടി മെതിക്കപ്പെട്ട ഒരു ജനതയുടെ ആത്മവീര്യത്തെ ഉണർത്തിയ കഥ, അതാണ് ലഗാൻ. ലഗാൻ റിലീസ് ചെയ്തിട്ട് ഇരുപത്തിനാല് വർഷം തികയുകയാണ്. മിക്കവരും കണ്ടിട്ടുള്ള സിനിമയായതിനാൽ ഇതിൻ്റെ തിരക്കഥയിലെ ചില പ്രത്യേകതകൾ നമുക്ക് ഈ എപ്പിസോഡിലൂടെ നോക്കാം. മൂന്നേ മുക്കാൽ മണിക്കൂർ നീളമുള്ള ഒരു സമ്പന്നമായ കഥാലോകമാണ് ഈ ചിത്രം മുന്നോട്ട് വയ്ക്കുന്നത്. ഡ്യൂറേഷൻ കൂടുതലുള്ള ഇങ്ങനെയൊരു cinema പൊതുവെ പലർക്കും കാണാൻ മടിയാണ്. എന്നാൽ പൂർണ്ണമായും പ്രേക്ഷകരെ എൻഗേജ് ചെയ്യിക്കുന്ന ഇത്തരമൊരു തിരക്കഥ രചിച്ചത് സംവിധായകൻ കൂടിയായ അസ്തോഷ്, കൂടെ കുമാർ ദേവ്, സഞ്ജയ് ദാമിയ എന്നിവർ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ലഗാനിലെ കേന്ദ്ര കഥാപാത്രം Aamir Khan അവതരിപ്പിച്ച ഭുവനാണ്. കഴിഞ്ഞ ദിവസം ഒരു interview വിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, ലഗാൻ്റെ തിരക്കഥ വെൽ റിട്ടൺ ആണ് എന്ന്. കാരണം അത് വായിക്കുമ്പോൾ തന്നെ കഥാപാത്രങ്ങളുടെ പ്രത്യേകത എഴുത്തുകാരൻ ഡയറക്റ്റ്ലി പറയാതെ തന്നെ നമുക്ക് മനസ്സിലാവും. ഭുവൻ എന്ന കഥാപാത്രം ഒരേ സമയം ആത്മവിശ്വാസമുള്ള എന്നാൽ നിഷ്കളങ്കനായ ഒരു വ്യക്തിയാണ്. ബ്രിട്ടീഷുകാരുമായി ക്രിക്കറ്റ് കളിക്കാൻ തയ്യാറാണ് എന്ന് ഭുവൻ പ്രഖ്യാപിക്കുന്നതിലൂടെ അയാളുടെ ആത്മവിശ്വാസം പ്രേക്ഷകർ അറിയുന്നുണ്ട്. എന്നാൽ നിഷ്കളങ്കനാണെന്ന് എടുത്തു പറയുന്ന സീനൊന്നുമില്ല ഈ സിനിമയിൽ. അതിന് Aamir Khan ചെയ്തത് മേക്കപ്പ് മാൻ്റെ സഹായത്തോടെ പുരികം ഒന്ന് പൊക്കിവെച്ച് എക്സ്പ്രഷനുകളിലൂടെ അത് കൺവേ ചെയ്തു. ഈ സിനിമയുടെ തീമിലേക്ക് വരാം. ലോകത്ത് രണ്ട് തരം സംസ്കാരങ്ങളാണുള്ളത്, ഇൻഡിവിജ്വൽ ആൻഡ് കളക്റ്റീവ്. ഭാരതത്തിൻ്റെ ഒരു കളക്റ്റീവ് കൾച്ചറാണ്. നാം വ്യക്തിയെപ്പോലെ സമൂഹത്തിനും പ്രാധാന്യം നൽകുന്നു. ലഗാനിലുടനീളം ഇത് പ്രതിഫലിക്കുന്നുണ്ട്. ആ നാട്ടുകാർ തമ്മിലുള്ള ഒത്തൊരുമ, സഹകരണം, അഭിപ്രായ വ്യത്യാസങ്ങൾ, വറുതിയും സന്തോഷവും അതൊക്കെ ഒന്നിച്ചു പങ്കിടാനുള്ള മനസ്സ്, ഇതൊക്കെ മനോഹരമായി ലഗാനിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സംസ്കാരത്തിൻ്റെ ഈ ഒരു പ്രത്യേകത അറിയാൻ ആഗ്രഹിക്കുന്ന ഏതൊരു ഇന്ത്യക്കാരനും വിദേശിക്കും സജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു മനോഹരമായ സിനിമയാണ് ലഗാൻ. തിരക്കഥയിൽ ഉപയോഗിക്കുന്ന രണ്ട് സാങ്കേതിക പദങ്ങളാണ് സെറ്റപ്പ് ആൻഡ് പേ ഓഫ്. ഈ ചിത്രത്തിലെ രാധാകൃഷ്ണ ക്ഷേത്രവും രാധാ കൈസേന ജല എന്ന ഗാനവും സുപരിചിതമാണല്ലോ. ഇടയ്ക്കൊക്കെ ഈ ക്ഷേത്രത്തിലെ രംഗങ്ങൾ, ഉത്സവം ഒക്കെ നമുക്ക് ഈ സിനിമയിൽ കാണാം. തന്നോട് പ്രണയം തോന്നുന്ന എലിസബത്ത് എന്ന ബ്രിട്ടീഷ് പെൺകുട്ടിയോട് ഭുവൻ രാധയുടെ കാത്തിരിപ്പിൻ്റെ കഥ പറഞ്ഞു കൊടുക്കുന്നുണ്ട് സിനിമയിൽ. ഇതിൻ്റെ ഒരു പേ ഓഫ് ക്ലൈമാക്സിലാണ് നമുക്ക് കിട്ടുക. രാധയെപ്പോലെ അവൾക്കും ഭുവനെ സ്വന്തമാക്കാൻ കഴിയുന്നില്ല. വിവാഹം വേണ്ടെന്ന് വെച്ച് ഭുവൻ്റെ രാധയായി പിന്നീടുള്ള കാലം എലിസബത്ത് ജീവിക്കുന്നു. ഒരു കഥ അവസാനിക്കുമ്പോൾ കഥാപാത്രങ്ങൾക്ക് സംഭവിക്കുന്ന മാറ്റത്തെയാണ് പൊതുവിൽ ക്യാരക്ടർ ആർക്ക് എന്ന് നമുക്ക് സിനിമയിൽ പറയുന്നത്. ലഗാനിൽ ഈ ആർക്ക് കൂടുതൽ സംഭവിച്ചിട്ടുള്ളത് ആ ഗ്രാമീണർക്കാണ്. തുടക്കത്തിൽ ക്രിക്കറ്റ് കളിയെ എതിർത്ത അവർ ക്ലൈമാക്സിനോടടുക്കുമ്പോൾ ഭയങ്കരമായ സ്പോർട്സ്മാൻ സ്പിരിറ്റിലേക്ക് വരികയാണ്.
കാച്ര എന്നൊരു കഥാപാത്രമുണ്ട് ഇതിൽ. തുടക്കത്തിൽ അവരിൽ ചിലർ ഇയാളെ ജാതീയമായൊക്കെ അധിക്ഷേപിക്കുന്നുണ്ട്. എന്നാൽ കളിയിൽ ഒരു ഭാഗത്ത് അയാൾ തോൽക്കുമ്പോൾ അവർ അയാളെ പ്രോത്സാഹിപ്പിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്യുന്നുണ്ട്. ഇത് അവരിൽ വളരുന്ന ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൻ്റെ കാരണമാണ്. ആ ഭാഗം കണ്ടപ്പോൾ നമുക്ക് തോന്നും ഈ മാച്ചിൽ അവർ തോറ്റിരുന്നെങ്കിലും അവർ ഭുവനോട് ഒരുപക്ഷെ ദേഷ്യമൊന്നും കാണിക്കില്ല എന്ന്. കാരണം സ്പോർട്സ്മാൻ സ്പിരിറ്റ് തന്നെ. ആ ഗ്രാമം മുഴുവൻ അങ്ങനെയായി മാറി. തീർച്ചയായും എ ആർ റഹ്മാൻ തന്നെയാണ് ലഗാൻ്റെ ജീവവായു. മറ്റു പല ഇന്ത്യൻ സിനിമകളെയും അപേക്ഷിച്ച് ഇതിലെ സോങ് പ്ലേസ്മെൻറ്റുകൾ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. യാതൊരുവിധ ആർട്ടിഫിഷ്യാലിറ്റിയും തോന്നിയിട്ടില്ല ഇതിൽ. ലതാ മങ്കേഷ്കർ, അൽക്കാ യാഗ്നിക്, ഉദിത് നാരായണൻ തുടങ്ങിയ പ്രതിഭകളുടെ ആലാപനം ഈ ചിത്രത്തിൻ്റെ മാറ്റുകൂട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചിത്രമാണ് അമീർ ഖാൻ നായകനായി അഭിനയിച്ച ലഗാൻ. ചരിത്രം സൃഷ്ടിച്ച അശുതോഷ് എന്ന സംവിധായകൻ്റെ ഈ പ്രയത്നത്തിന് പിന്നിൽ അദ്ദേഹവും പടത്തിൻ്റെ അണിയറ പ്രവർത്തകരും അനുഭവിച്ച കഷ്ടപ്പാടുകളും അതൊന്നും ചില്ലറയൊന്നുമല്ല. അവരുടെ അധ്വാനത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും വിയർപ്പിൻ്റെയും ഫലമാണ് ഇന്ത്യൻ സിനിമയിൽ ഉടലെടുത്ത ഈ ചരിത്ര സൃഷ്ടി. മികച്ച വിദേശ ചിത്രത്തിനുള്ള ഓസ്കാർ നോമിനേഷനിൽ എത്തപ്പെട്ട മൂന്നാമത്തെ ചിത്രമാണ് ലഗാൻ. നാൽപ്പതോളം പല അവാർഡുകളും ലഗാൻ കരസ്ഥമാക്കിയിട്ടുണ്ട്. അമീർ ഖാൻ ആദ്യമായി സ്വന്തമായി നിർമ്മിച്ച ചിത്രം കൂടിയാണ് ലഗാൻ. ആയിരത്തി എണ്ണൂറുകളുടെ ഇന്ത്യയുടെ അവസ്ഥ പറയുന്ന ഒരു ചിത്രം, അതും ക്രിക്കറ്റ് പശ്ചാത്തലമാക്കി. മാത്രമല്ല ബഡ്ജറ്റ് ഇരുപത്തഞ്ച് കോടിയോളം. അന്നത്തെ അവസ്ഥയിൽ വിജയമെന്നത് ഈ ചിത്രത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു ഉറപ്പുമില്ലാത്ത സംഗതിയായിരുന്നു. പക്ഷേ അമീർ ഖാൻ്റെയും സംവിധായകൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെ മുമ്പിൽ വിധി പോലും സുല്ലിട്ടു. ഇരുപത്തഞ്ച് കോടി മുതൽ മുടക്കിൽ പിടിച്ച ചിത്രം എഴുപത്തഞ്ച് കോടിക്ക് മുകളിൽ ബോക്സ് ഓഫീസ് കളക്ട് ചെയ്തു. സർവകലാ റെക്കോർഡ് ഇട്ടതിനൊപ്പം ഇന്ത്യൻ സിനിമയുടെയും ലോക സിനിമയുടെയും പ്രേക്ഷക ലക്ഷങ്ങളുടെയും മനസ്സിൽ ചിത്രം വൻ വിജയം കൊയ്തു. പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും ലഗാൻ ചിത്രത്തിൻ്റെ സന്തത സഹചാരിയായിരുന്നു. എല്ലാ ഘട്ടത്തിലും ഒരുപാട് പ്രതിസന്ധികൾ ചിത്രത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഷൂട്ടിംഗ് നിർത്തിവെച്ച് പടം ഉപേക്ഷിക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് കുതിക്കുകയായിരുന്നു ഈ ചരിത്ര cinema. നിങ്ങൾ ലഗാൻ എന്ന cinema കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കാണണം. ലഗാൻ ഒരു മസ്റ്റ് വാച്ചാണ്.